Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂതിരയെ പോലെ ശക്തി കിട്ടും, മുതിര ഇങ്ങനെ കഴിക്കൂ. മുതിര ധാരാളം കഴിച്ചാൽ കുതിര പോലെ ശക്തി കിട്ടുമെന്ന് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടാകുമല്ലേ? എന്നാൽ തമാശയല്ല, സത്യമാണ്. മാംസ്യവും ജീവകങ്ങളും ധാതുലവണങ്ങളും ചേർന്ന് പോഷകസമ്പന്നമായ മുതിര മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന നിരവധി പോഷകങ്ങളാൽ സമ്പന്നമാണ് മുതിര. പരമ്പരാഗതമായ വൈദ്യശാസ്ത്രത്തിൽ ആസ്മ, വൃക്കയിലെ കല്ല്, മൂത്രത്തിലെ പഴുപ്പ് തുടങ്ങിയ രോഗങ്ങൾക്ക് മുതിര ഉപയോഗിക്കുന്നത് വളരെ ഫലം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആരോഗ്യപരമായി നോക്കുമ്പോൾ മുതിരയുടെ ഗുണങ്ങൾ ഏറെയാണ്. ശരീരത്തെ സംബന്ധിക്കുന്ന പല പ്രശ്നങ്ങൾക്കും മുതിര നല്ലൊരു പ്രതിവിധിയാണ്. ഉയർന്ന അളവിൽ അയൺ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കൊഴുപ്പ് തീരെ അടങ്ങിയിട്ടില്ലതാനും. മുതിര കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാനായി ഏറെ നേരം വേണ്ടിവരും. അതിനാൽ അമിതവണ്ണമുള്ളവർക്കും പ്രമേഹരോഗികൾക്കും ഇടവേളകളിൽ മുതിര കൊണ്ട് തയ്യാറാക്കിയ ആഹാരം കഴിക്കാം. ഇത് ശരീരത്തിന് ഉന്മേഷവും ഒപ്പം ആരോഗ്യവും പ്രദാനം ചെയ്യുന്നതു കൂടിയാണ് മുതിര. ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുതിര ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, അണുബാധകൾ എന്നിവ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് മുതിര. തണുപ്പുകാലത്തും മുതിര ബെസ്റ്റാണ്. മഴക്കാലത്ത് മുതിര സൂപ്പ് തയ്യാറാക്കി ചൂടോടെ കഴിക്കുന്നത് കാലജന്യരോഗങ്ങളെ തടയാൻ സഹായിക്കുന്നു. ശരീരത്തിലെ മോശം കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും സഹായിക്കും. ധാരാളം ആന്റി ഓക്സിഡന്റ് അടങ്ങിയതിനാൽ പ്രായത്തെ ചെറുക്കാനും മുതിര കഴിക്കൂ എന്നത് സഹായിക്കും. നല്ലപോലെ ബ്ലഡ് ഷുഗർ ലെവൽ ഉയർന്നിരിക്കുന്നവർക്ക് ഇത് നിയന്ത്രിക്കുന്നതിനായി മുതിര കഴിക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.